കഴിഞ്ഞ 38 വർഷക്കാലം ബാലവാടി അധ്യാപികയായി ജോലി ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട മാളുമ്മ ടീച്ചർ ജോലിയിൽ നിന്നും വിടവാങ്ങി, പെൻഷൻ പറ്റി പിരിഞ്ഞു. അതിൻ്റെ മൊമെൻറ്റോ നൽകലും ആദരിക്കലുമായ ഒരു ചടങ്ങാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഇവിടെ വീഡിയോ ചെയ്യുന്നത്.
മാളുമ്മ ടീച്ചറെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു. ഈ സാമൂഹ്യ സേവന വകുപ്പിൻ്റെ കീഴിലുള്ള ആദ്യത്തെ അംഗനവാടി karuvarakundu-ൽ വന്നപ്പോൾ അതിലെ അംഗമായ ആളാണ് ഫാത്തിമ സൂറ എന്ന മാളുമ്മ. നമ്മൾ മാളുമ്മ എന്നാലേ അറിയുള്ളൂ. ഒരുപാട് കാലമായിട്ട് ഈ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മാളുമ്മയെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം STUവിൻ്റെ എന്ത് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും മുപ്പത്തിയിൽ അവിടെ എത്തും. മലപ്പുറത്താണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും വണ്ടൂരാണെങ്കിലും എവിടെ വിളിച്ചാലും അവിടെ വരും.
മുസ്ലിം ലീഗ്, വനിതാ ലീഗ്, STU, ബാലവാടി ടീച്ചർമാർ എന്നിവർ സംബന്ധിച്ച ഒരു പരിപാടിയായിരുന്നു പ്രിയമുള്ളവരെ.
ഇങ്ങനത്തെ STUവിൽ കുറച്ച് ആൾക്കാരും മറ്റേത് എന്തെങ്കിലും ഒഴിവായി കഴിഞ്ഞാൽ ഒഴിവാക്കും. പക്ഷേ മാളുമ്മ അത് അങ്ങനെ ചെയ്യില്ല, ചെയ്തിട്ടില്ല ഇതുവരെ. അങ്ങനത്തെ ഒരു പ്രവർത്തകയായിരുന്നു മാളുമ്മ. ഏതായാലും മാളുമ്മക്ക് നമ്മുടെ
മാളുമ്മ ടീച്ചറെ മാളുമ്മാൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ പാർട്ടിക്ക് വിധേയമായി എക്കാലത്തും അതൊരു വലിയ പ്ലസ്സാണ്. നമുക്കറിയാം ഇതിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ പറ്റി ഒരു നല്ല നിലയിലെത്തിയാൽ പിന്നെ അവർക്ക് പാർട്ടിയോ പാർട്ടി നേതൃത്വമോ ഒന്നുമില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടം, ആരോടും ആർക്കും ആരോടും കടപ്പാടില്ലാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ അതല്ല, മാളുമ്മ അതിനൊക്കെ തികച്ചും വ്യത്യസ്തമായി എന്നും പാർട്ടിയോടൊപ്പം, പ്രത്യേകിച്ച് അലവി സാഹിബിൻ്റെ ഒക്കെ കാലഘട്ടത്തിൽ ഉണ്ണിയമ്മ സാഹിബിനോടൊക്കെ പാർട്ടിയോട് ഒട്ടിച്ചേർന്ന് അരികുപറ്റി നിന്ന് എല്ലാ രംഗത്തും സജീവമായി, അംഗനവാടിയായാലും പാർട്ടി പരിപാടികളാണെങ്കിലും വനിതാ ലീഗും പ്രത്യേകിച്ച് ഇവിടെ സ്വാഗത പ്രസംഗത്തെ സാജി സൂചിപ്പിച്ച പോലെ വനിതാ ലീഗിനൊക്കെ ആദ്യകാലത്ത് നമുക്കറിയാം. ഇപ്പോഴാണ് ഇത്തരത്തിലുള്ള ആൾക്കൂട്ടം ഈ അടുത്ത കാലത്ത് ജസീറയുടെയൊക്കെ പിന്നെ ശ്രമഫലമായി ഇപ്പോഴാണ് നമ്മളൊന്ന് സജീവമായി ഒരു ആൾക്കൂട്ടമായി മാറിയത്. അപ്പോൾ തീർച്ചയായും ഇതൊന്നുമില്ലാത്തൊരു കാലത്ത്, അധികാരമൊന്നുമില്ലാത്തൊരു കാലത്തും ഈ പാർട്ടിയെ നെഞ്ചേറ്റുകയും വനിതാ ലീഗിനെ കെട്ടിപ്പടുക്കുന്നതിലൊക്കെ വലിയ പങ്കുവഹിച്ച ഫാത്തിമ സൂറക്ക് വരും കാലങ്ങളിൽ ദീർഘായുസും ആരോഗ്യവും പടച്ചറബ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജസീറ, വാർഡ് മെമ്പർമാർ തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുത്ത ഒരു ചടങ്ങായിരുന്നു.
മെമ്പറായ ആ കാലം മുതൽ അടുത്ത ബന്ധമില്ലാതെ അവൾ മെമ്പറാണെങ്കിലും അവളോടൊപ്പം കൂടെ നിന്ന് വാർഡിന്റെ ഓരോ കാര്യത്തിലും ഒപ്പം കൂടെ പ്രവർത്തിച്ച് അന്നു മുതലാണ് ഞാൻ വാർഡിൽ സജീവമായി പ്രവർത്തിക്കാൻ തുടങ്ങിയത് തന്നെ. അതിന്റെ ഓരോ കാര്യത്തിലും പാർട്ടിയുമായി കൂടിയാലോചിച്ച് കാര്യങ്ങൾ ചെയ്ത് വരുന്ന ആളാണ് മാളുമ്മ ടീച്ചർ. അതോടൊപ്പം തന്നെ ഇത്ര കാലം ഒരു അംഗനവാടിയിൽ നിന്നിട്ട് ഒരു രക്ഷിതാവിന്റെ അടുത്തുനിന്ന് പോലും ഒരു പരാതിയോ വേവലാതിയോ ഇല്ലാതെ നിൽക്കുക എന്നുള്ളത് അതാണ് ആ നാട്ടുകാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്ലസ് പോയിന്റും അതാണ്. കാരണം ഇന്നേ വരെ ഒരു പരാതി അവരെ കുറിച്ചില്ല. എല്ലാ കാര്യങ്ങളും അവിടെ അതിന്റെ വെൽഫെയർ കമ്മിറ്റിയിലൊക്കെ അധികവും CPM-കാരാണ്. എന്നാലും അവർക്ക് പോലും ഒരു പരാതിയില്ലാതെ അവരെയൊക്കെ കൂട്ടിപ്പിടിച്ച് കൊണ്ട് നടന്ന് ഒരുമിച്ച് പോകുന്ന രൂപത്തിലേക്ക് ഈ അംഗനവാടിയുടെ പരിസരമൊക്കെ പിന്നെ മാളുമ്മ ടീച്ചർ ഇന്നും അവിടെ വല്ല ഒരു 42.
38 വർഷത്തെ സേവനത്തിന് ശേഷം ഞങ്ങൾ CT അംഗനവാടിയിൽ നിന്നും സേവന കാലാവധി കഴിഞ്ഞ് പോകുന്ന മാളുമ്മ ടീച്ചർക്കുള്ള വനിതാ ലീഗിന്റെ യാത്രയയപ്പാണ് നമ്മളിവിടെ
ഞാൻ നീച്ചുനിന്നാണ്ട്.
അപ്പോൾ കഴിഞ്ഞ ദിവസം
അത് കുഴപ്പമില്ല.
അപ്പൊ ഇത് കേരളത്തിലേക്ക് തെക്കൻ വടക്കേ ഈ മലബാർ മേഖലയിലേക്ക് കൊണ്ടുവരുന്നത് കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഇവിടെ അംഗൻവാടികൾ ആരംഭിക്കണം, കേരള സർക്കാർ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു.
മുഖ്യപ്രഭാഷണം എണ്ണീൻകുട്ടി, മുസ്ലിം ലീഗ് പ്രസിഡന്റ്.